എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനെ കുറിച്ച് സ്ത്രീകൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വിവാഹത്തിലേക്ക് കടക്കുന്ന സ്ത്രീകളിൽ ചിലരെങ്കിലും ലൈംഗികതയെ അല്പം ഭയത്തോടെയായിരിക്കും സമീപിക്കുക. അത്തരക്കാർക്കായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ലൈംഗികതയെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നാൽ അവയിൽ മിക്കതും എല്ലാം കെട്ടുകഥകളും യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്തതായിരിക്കും. വിവാഹത്തിലേക്ക് കടക്കുന്ന സ്ത്രീകളിൽ ചിലരെങ്കിലും ലൈംഗികതയെ ഭയത്തോടെയാണ് കാണുന്നത്. അതിനാൽ സെക്സിനെ കുറിച്ച് സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമതായി, ആദ്യ ലൈംഗിക ബന്ധം എല്ലാം തികഞ്ഞത് ആകണമെന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ആദ്യമായി ഒരു പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് എല്ലാം കൊണ്ടും തികഞ്ഞതായിരിക്കില്ല. പരസ്പരമുള്ള ഒരു താളമുണ്ട്. ഈ താളം കണ്ടെത്താൻ നിങ്ങൾ രണ്ടുപേർക്കും കുറച്ച് പരിശീലനം ആവശ്യമായി വന്നേക്കാം. അതിനാൽ നിങ്ങൾ ആദ്യ ലൈംഗികത തൃപ്തികരമായില്ലെങ്കിൽ പങ്കാളിയെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. രണ്ടാമതായി, പങ്കാളിക്കൊപ്പം. ലൈംഗികത എന്നത് പങ്കാളികളിൽ ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇതിൽ പുരുഷനാണ് ആധിപത്യമെന്ന് കരുതുന്നവരുണ്ട്. ഇത് ശരിയല്ല. ലൈംഗികതയിൽ ഇരുവർക്കും തുല്യമായ അവസരങ്ങളാണുള്ളത്. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊപ്പം തൻ്റെയും താല്പര്യങ്ങൾ ലൈംഗികതയിൽ പുലർത്തണം. ഇതേക്കുറിച്ച് പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുകയും വേണം. മൂന്നാമതായി, പുരുഷ പുരുഷന് ലിംഗം മാത്രമല്ല അവയവം. അതെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലിംഗം മാത്രമല്ല പുരുഷന് ഉദ്ദീപനം നൽകുന്ന അവയവം. അയാളുടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളുമുണ്ടെന്ന് അറിയുക. ഉദാഹരണത്തിനായി അവന്റെ ചുണ്ടുകൾ, കഴുത്ത്, ചെവി ഭാഗങ്ങൾ, നെഞ്ച്, പുറം, ആന്തരിക തുടകൾ, ഈ ഭാഗങ്ങളിൽ ചുംബിക്കുക, സ്പർശിക്കുക.
സ്പർശിക്കുക. അവൻ എത്രമാത്രം ആവേശഭരിതനാകുമെന്ന് നിങ്ങൾക്ക് കണ്ടറിയാം. അഞ്ചാമതായി, ക്ഷമിക്കണം, നാലാമതായി കുറച്ച് സമയം തയ്യാറെടുക്കാം. ലൈംഗിക ബന്ധത്തിന് മുൻപ് അല്പസമയം റിലാക്സോടെ ഇരിക്കുന്നത് പ്രധാനമാണ്. ദിവസത്തെ ജോലി, കുടുംബം, സുഹൃത്തുക്കൾ, വീട്ടുജോലികൾ എന്നിവയിലെ എല്ലാ സമ്മർദ്ദങ്ങളും നിങ്ങളുടെ ലൈംഗിക വീഴ്ചയിൽ ഒരു മങ്ങലേൽപ്പിക്കാൻ കഴിയും.
അതിനാൽ ഇതെല്ലാം കഴിഞ്ഞു നേരിട്ട് ലൈംഗികതയിലേക്ക് കടക്കുന്നതിന് മുൻപ് അല്പം വിശ്രമം ആവശ്യമാണ്. തണുത്ത വെള്ളത്തിൽ ഒരു കുളി, അല്ലെങ്കിൽ സ്റ്റീം ബാത്ത്, ധ്യാനം എന്നിവയൊക്കെ മനസ്സിനെ കൂടുതൽ ശാന്തമാക്കും. ഇത് മറ്റെല്ലാം മറന്നുകൊണ്ട് ലൈംഗികത കൂടുതൽ ആസ്വാദകരമാക്കാൻ സഹായിക്കുന്നുണ്ട്. അഞ്ചാമതായി, ഇഷ്ടങ്ങൾ മറച്ചു വെക്കാനുള്ളതല്ല. ലൈംഗികത നിങ്ങൾക്ക് നല്ല അനുഭവം നൽകുന്നു. നിങ്ങളുടെ ശരീരത്തിന് അത് ഉണർവ് നൽകുന്നു. ലൈംഗികത ഏറെ ആസ്വദിക്കുന്നവർക്ക് ചില ഇഷ്ടാനിഷ്ടങ്ങൾ കാണും. ചിലപ്പോൾ അതൊരു ഫാന്റസിയാകും. അതെന്തായാലും പങ്കാളിയോട് തുറന്നു പറയുക. അതുവഴി ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദകരമാകാം. ആറാമതായി, രതിമൂർച്ചയെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രതിമൂർച്ച അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നോ അല്ലെങ്കിൽ അത് സംഭവിക്കാനിടയില്ല എന്നോ ചിന്തിക്കുന്നത് ലൈംഗികതയിലെ നല്ല നിമിഷങ്ങളെ നശിപ്പിക്കുന്നു. ഇത് നിങ്ങളെ വളരെയധികം ഉത്കണ്ഠാകുലരാക്കുക മാത്രമല്ല, സന്തോഷകരമായ ഹോർമോണിന്റെ ഒഴുക്ക് കുറയ്ക്കുകയും നിങ്ങളെ പിരിമുറുക്കത്തിലാക്കുകയും ചെയ്യുന്നു. രതിമൂർച്ച അനുഭവിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാക്കും. അതിനാൽ ആ നിമിഷം ആസ്വദിക്കൂ. പങ്കാളിയുടെ സ്പർശനത്തിന്റെ എല്ലാ വശങ്ങളും ആസ്വാദകരമാണ്. അത് പൂർണ്ണമായി ആസ്വദിക്കുകയും രതിമൂർച്ച അനുഭവിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.